ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു നാല് മണി പലഹാരം കൊണ്ടാണ് കേട്ടോ, ഒരു സ്നാക്സ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. സ്നാക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കിപ്പോൾ ഡിന്നറായിട്ട് രാത്രിയിൽ നമുക്കിത് കഴിച്ചിട്ട് മിണ്ടാണ്ട് കിടന്നുറങ്ങാം, ഇല്ലെങ്കിൽ നമുക്ക് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, ഇല്ലെങ്കിൽ കുട്ടികൾക്ക് ഈവനിങ് സമയത്ത് ഉണ്ടാക്കി കൊടുക്കുക. അത് അതൊക്കെ നമ്മുടെ ഒരു സൗകര്യം, ഇഷ്ടം പോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ സംഭവം എന്തായാലും ആ ആവിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന, വേവിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു നല്ല ടേസ്റ്റ് ഹെൽത്തി ആയിട്ടുള്ള ഒരു അരിപ്പൊടി വെച്ചിട്ടുള്ള ഒരു ഒരു സ്നാക്സാണ് കേട്ടോ, ഒരു പലഹാരമാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഒരു രണ്ട് ഗ്ലാസ് അരിപ്പൊടി നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് ഒരു നുള്ള് നമ്മുടെ ഈ മാവിന് വേണ്ട ഉപ്പ് വേണമല്ലോ, ആ ഒരു അളവിൽ ഒരു സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി നന്നായിട്ടൊന്ന് വാ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വാട്ടിയെടുക്കുക എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിപ്പോൾ എന്താണ് സംഭവം, നിങ്ങളൊക്കെ എന്ത് പറയും എനിക്കറിയില്ല. നമ്മൾ വാട്ടിയെടുക്കുന്നതാണ് പറയുക കേട്ടോ. അപ്പോൾ ഈ മാവ് ഒന്ന് ഈ അരിപ്പൊടി നമ്മളൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പത്തിരി മാവൊക്കെ പത്തിരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ നമ്മൾ ആദ്യം ഇതൊന്ന് വാട്ടിയെടുത്തിട്ട് വേണം ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം. ഇപ്പം എന്താ പറയുക, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാൻ ആദ്യം കരണ്ടിയിലൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കിയൊക്കെ വെച്ചു കേട്ടോ. ഇതൊന്ന് ആറട്ടെ, അത് അപ്പോഴേക്കും നമുക്ക് ഇത് കുറച്ച് പണി കൂടിയുണ്ട് കേട്ടോ. ഇത് ഒരു രണ്ട് മൂന്ന് വലിയുള്ളിയും രണ്ട് പച്ചമുളകൊക്കെ എടുത്തിട്ട് ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തതാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ വീഡിയോക്ക് നല്ല കമൻസൊക്കെ, ഓരോ കമൻസ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല കമൻസ് തരുന്ന, ലൈക്കൊക്കെ ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് നമുക്കിപ്പോൾ ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ, എനിക്ക് പഴയ പോലെ വീഡിയോ ഒന്നും ഇടാനേ തോന്നുന്നില്ല കേട്ടോ. കാരണം വ്യൂസൊക്കെ ഭയങ്കര കുറവാണല്ലോ. എനിക്ക് വീഡിയോ ഇടാനൊന്നും ഇപ്പോൾ തോന്നണേ ഇല്ല ഫ്രണ്ട്സ്, വ്യൂസും ഇല്ല ഒന്നുമില്ല. എന്നാലും ശരി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്രണ്ട്സ്മാരോടൊക്കെ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ഒന്ന് ഷെയർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പാൻ വെച്ച് കൊടുത്തു. രണ്ട് സ്പൂണ് അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അതിൽ ഒരു സ്പൂണ് ഉപ്പിട്ടിട്ട് ഒന്ന് കടുകൊന്ന് പൊട്ടിച്ചു കേട്ടോ. എന്നിട്ടിതാ നമ്മൾ ചോപ്പ് ചെയ്ത ഒരു ഈ സവോള പച്ചമുളകില്ലേ അതിട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, ചെറിയ ജീരകം ഉണ്ടല്ലോ, ഏ അത് ഞാൻ ഈ കടുക് ഇടുന്ന സമയത്ത് ഒന്ന് പൊട്ടിക്കണമായിരുന്നു, പക്ഷേ മറന്നുപോയി ഫ്രണ്ട്സ്, പെട്ടെന്ന് വിട്ടുപോയി കേട്ടോ. അപ്പം നിങ്ങൾ കടുക് പൊട്ടിക്കുന്ന ആ സമയത്ത് ഈ ചെറിയുള്ളി ചെറിയുള്ളി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഈ സവോള പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് വിട്ടത് കൊണ്ടാണ് ഇതവിടെ ഇട്ടിട്ട് ഇരുന്ന് ഇളക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്.
കുറച്ച് എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടി ഇളക്കുകയാണ്. പിന്നെ ഈ ഒരു സവാളയ്ക്ക് പകരം ചെറിയുള്ളി എടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ചെറിയുള്ളിയിലാണ് ഈ ഒരു ഒരു സ്നാക്സ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചെറിയുള്ളിയിൽ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കിയാൽ. പക്ഷേ ഇപ്പോൾ ചെറിയുള്ളി ഇല്ല കേട്ടോ, വീട്ടിൽ എല്ലാം കാലിയായി. അപ്പം ഞാനിതാ കയ്യിലുള്ള സവാള വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തായാലും ഈ സവാള വെച്ചിട്ട് ചെയ്തിട്ടും കൂടി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഞാൻ മാവ് വയ വാട്ടിയെടുത്തല്ലോ, ആ സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ വാട്ടിയെടുത്തത്. പിന്നെ അധികം ഒന്നും നമുക്ക് ഈ ഒരു ഉള്ളിയിലൊന്നും ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു നുള്ളിട്ട് കൊടുത്തു കേട്ടോ, അത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് വേണ്ട. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പിച്ചിട്ട് ഇട്ട് കൊടുക്കുക, എല്ലാം കൂടി ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ഫ്ലെയിം കുറച്ച് കൂട്ടി കുറച്ച് നമുക്ക് ഈ ഒരു ഉള്ളി ഉണ്ടല്ലോ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് വയ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഈ ഒരു സ്നാക്സ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, ഡിന്നറായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. നമ്മുടെ സൗകര്യം പോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഇതാ രണ്ട് പിടി തേങ്ങാ ചിരകിയതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അറിയുന്നവരൊക്കെ ഉണ്ടാകും, പക്ഷേ അറിയാത്തവരും ഇതിങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ ഈ ഒരു സ്നാക്സ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനിതെല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കുകയാണ് കേട്ടോ. ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടി കുറച്ച് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോന്ന് ചെയ്യാം. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി. ഇതൊന്ന് വഴറ്റി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്കൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. ഏ പിന്നെ എന്താണ്, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഇളക്കി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഏ അപ്പോൾ ഇതൊന്ന് ഈ തേങ്ങയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ അത്രയ്ക്ക് ടേസ്റ്റാണ്. പക്ഷേ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ, കരിഞ്ഞു പോകണ്ട, ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ മഴയുള്ള സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ആവിയിൽ വേവിച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ എണ്ണയിലാണല്ലോ അല്ലേ നമ്മൾ ഓരോന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മുൻപ് ഒരു കട്ട്ലറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കട്ട്ലറ്റാണ് ഫ്രണ്ട്സ്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഈ വീഡിയോ ഇടുന്നതിൻ്റെ തൊട്ട് മുൻപ് ഇട്ടിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒന്ന് കാണുക കേട്ടോ, കട്ട്ലറ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും എണ്ണയിലാണല്ലോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറ്. അപ്പോൾ ഇങ്ങനെ ആവിയിലൊക്കെ നമ്മൾ വേവിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ നമുക്ക് കുറച്ച് ഒഴിവായി കിട്ടും, ഹെൽത്തി ആയിട്ടും ഒക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ആവിയിൽ വേവിച്ചിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കാനിപ്പോൾ പുറപ്പെട്ടത്.
ഇതാ അപ്പോഴേക്കും നമ്മൾ മാവ് ആദ്യം വാട്ടിയൊക്കെ വെച്ചിരുന്നല്ലോ, എല്ലാം ആറിയായിട്ടോ. ഇനി ഞാൻ ഈ ചൂടോടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നമ്മൾ എന്താ ചെയ്യുക, എല്ലാം കൂടി ഇട്ട് ഇളക്കുക കേട്ടോ. കരണ്ടിയിൽ ഞാനിങ്ങനെ കുത്തി കുത്തി എല്ലാം കൂടി ഇട്ട് ഇളക്കുകയാണ്. അപ്പോൾ ആദ്യം കരണ്ടിയിലൊന്ന് എല്ലാം കൂടിയിട്ട് ഇളക്കുക, ഒരു കട്ട പിടിച്ച പോലെ ആയിട്ടുണ്ട്. കാരണം മാവ് വാട്ടിയതാണല്ലോ, ഏ അതൊന്ന് തണുക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാം കൂടിയിട്ട് ചൂടോടെ ഇട്ടതും നമ്മൾ വഴറ്റിയെടുത്തതും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഇളക്കി ഇളക്കി അവസാനം നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നമ്മൾ നമ്മുടെ കൈ കൊണ്ടും കൂടി ഒന്ന് നന്നായിട്ട് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് കുഴച്ച്, അങ്ങനെ ഇതാ ഞാനിതാ എല്ലാം കൂടി കുഴച്ച് ഉരുട്ടാൻ പോവാണ് കേട്ടോ. ഏ ഉരുട്ടിയിട്ട് നമ്മൾ ഈ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കുമല്ലോ, ഏ ആ ഒരു ഷേപ്പിൽ വേണം നമുക്കിതൊന്ന് ഉരുട്ടാൻ കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഉരുട്ടാം കേട്ടോ. ഇങ്ങനെ വേണോ അങ്ങനെ വേണോ അങ്ങനെയൊന്നുമില്ല. ഞാനിതാ നിങ്ങൾക്കിതാ കുഴക്കട്ട രൂപത്തിലും പിന്നെ ഉരുള പോലെ പിന്നെന്താണ് കട്ട്ലറ്റ് പോലെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിൽ കുഴക്കട്ട പോലെയാണ് ഉരുട്ടാനാണ് അങ്ങനെ ഉരുട്ടുന്നത്. പിന്നെ ഞാൻ വെറുതെ ഈ കട്ട്ലറ്റിൻ്റെ രൂപവും ഉരുള പോലെയൊക്കെ ഞാൻ വെറുതെ ഒന്ന് ആക്കിയതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ച് തന്നതാണ്. എങ്ങനെ വേണമെങ്കിലും ഇഷ്ടമുള്ള പോലെയൊക്കെ നമുക്ക് ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ആകൃതിയിലൊക്കെ ഉരുട്ടാനൊക്കെ ഉരുട്ടാൻ അറിയണവർക്കൊക്കെ ഉരുട്ടാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെയൊക്കെ ഉരുട്ടി വെച്ചു കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനത്തെ ഇഡ്ഡലി ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മുകളിലൊരു തട്ടും നൂലിപ്പുട്ടൊക്കെ ഉണ്ടാക്കുന്ന തട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ എല്ലാം വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഞാനിതൊക്കെ ഓരോന്നായിട്ട് എടുത്ത് ഇപ്പോൾ എല്ലാം കൂടി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കുമ്പോൾ പിന്നെ എന്താണ് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കുകയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് പത്ത് പത് പത്ത് മിനിറ്റ് മതിയാവും. അപ്പോഴേക്കും ഇങ്ങനെ പുക വരും, ആവി വരും കേട്ടോ. ആവി ഏ ആവി വരുമ്പോൾ പിന്നെ നമുക്ക് ഇത് ഓഫാക്കാം, ഫ്ലെയിം ഓഫാക്കാം. ഇതാ ഞാൻ ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇതാ ആവി വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടോടെ മഴ സമയത്ത് കഴിക്കാനേ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ തേങ്ങാ ചട്നി നമ്മൾ കട്ടിയായിട്ട് അരച്ചിട്ട് പൊട്ടുക്കടല തേങ്ങയൊക്കെ ചട്നി അരയ്ക്കുമല്ലോ. അപ്പം നമ്മൾ കട്ടിയായിട്ട് അരച്ചിട്ട് ഇങ്ങനെ മുക്കി മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏ നമ്മൾ ഒരു നാഷ്ടയൊക്കെ നമ്മൾ ഇതുപോലെ രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ ചട്നിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. വെറുതെ നമ്മളിങ്ങനെ ഒന്ന് ആവിയിൽ വെച്ചൊന്ന് മാത്രം ചട്നിയൊന്നും അരച്ചിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരുട്ടി വെച്ചു കേട്ടോ, ചായക്ക് ഒപ്പം കഴിക്കാൻ വേണ്ടി അങ്ങനെയാണ് കേട്ടോ വെച്ചത്. എന്തായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചട്നിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട്, ഡിന്നറായിട്ട്, സ്നാക്സായിട്ടൊക്കെ ട്രൈ ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ ആവിയിൽ വേവിച്ച കൊഴക്കട്ട ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. ബൈ.